കിളിയൂരിൽ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സൈക്കോ ലക്ഷ്യമിട്ടത് അഞ്ച് പേരെ. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഭർത്താവിനെയും വകവരുത്തുവാനായിരുന്നു ലക്ഷ്യം. അഞ്ചാമത്തെ ആൾ അയൽവാസിയും. അഞ്ചാം തീയതി രാത്രിയാണ് കിളിയൂരിലെ ജോസിനെ പ്രജിൻ അതിക്രൂരമായി വെട്ടിക്കൊന്നത്. സോഫയിൽ കിടന്നിരുന്ന അച്ഛന്റെ കഴുത്തിനാണ് വെട്ടിയത്. പിന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ തലയിലും നെഞ്ചിലും വെട്ടി പരിക്കേൽപ്പിച്ചു. മറ്റാരുടെയോ നിർബന്ധപ്രകാരമാണ് ഈ കൊല ചെയ്യുന്നതെന്ന് പോലീസിന് സംശയം ഉണ്ടായിരുന്നു. പ്രജിന് ദുർമന്ത്രവാദം ആയി ബന്ധമുണ്ടോ എന്നാണ് ബന്ധുക്കളുടെ സംശയം. പ്രജിനെ ഭയന്നാണ് വീട്ടുകാർ അവിടെ കഴിഞ്ഞിരുന്നത്. എന്തെങ്കിലും ചോദിച്ചാൽ ഇവരെ മർദ്ദിക്കുക പതിവായിരുന്നു എന്നും ബന്ധുക്കൾ പറഞ്ഞു. അച്ഛനെ കൊല്ലും മുൻപ് പ്രജിൻ ശരീരത്തിലെയും തലയിലെയും രോമങ്ങൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇയാളുടെ മുറിയിൽ ഒരു മുടിയുടെ കൂമ്പാരം തന്നെ കണ്ടെത്തിയിരുന്നു. കൂടാതെ ഭസ്മവും കളിമണ്ണും ഉണ്ടായിരുന്നു. ജോസിന്റെ മരണത്തിനു മുൻപ് തന്നെ പ്രജിൻ തന്റെ ഫോണുകളെല്ലാം ഫോർമാറ്റ് ചെയ്തിരുന്നു. തന്റെ പിറകിലുള്ളവരെ കുറിച്ച് പുറം ലോകം അറിയാതിരിക്കുവാനാണ് ഇത് ചെയ്തതെന്നാണ് സൂചന. വീട്ടിൽ നിന്ന് കിട്ടിയ കുറിപ്പിൽ നിന്നാണ് പ്രജിന്റെ കൊലപാതക പദ്ധതികൾ പോലീസ് തിരിച്ചറിയുന്നത്. ജോസിന്റെ കൊലപാതകത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിൽ മോഷണ ശ്രമം നടന്നിരുന്നു. ചില കുറിപ്പുകളും വീട്ടിൽ നിന്ന് കണ്ടെത്തി. എന്നാൽ ഇതിനു പിന്നിലും പ്രജിനാണെന്നാണ് നിലവിലെ സംശയം. അന്ന് കിട്ടിയ കുറിപ്പിനു സമാനമായ മറ്റു കുറിപ്പുകളും ഇയാളുടെ മുറിയിൽ നിന്ന് കണ്ടെത്തി. വിചിത്രമായ പ്രതിമകളും കുറിപ്പുകളും പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തി. മാത്രമല്ല I am a super psycho എന്നിങ്ങനെയുള്ള പല വാചകങ്ങളും മുറിയിൽ എഴുതി വച്ചിരുന്നു. കളിമണ്ണുകൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന്റെ തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവം ആയിരുന്നു. ജോസിന്റെ ശരീരത്തിൽ ഇരുപത്തെട്ട് തവണ വെട്ടേറ്റിരുന്നു. ജോസിന് മകനിൽ നിന്നും പതിവായി മർദ്ദനമേൽക്കാറുണ്ടായിരുന്നു. പ്രജിന്റെ ജീവിതം അടിമുടി നിഗൂഢത നിറഞ്ഞതായിരുന്നു. ചൈനയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയായ പ്രജിൻ കോവിഡ് കാലത്താണ് നാട്ടിൽ എത്തുന്നത്. പിന്നീട് കൊച്ചിയിൽ സിനിമ സംബന്ധിച്ച പഠനത്തിന് പോയി. ഇതിനായി ഒന്നര ലക്ഷത്തോളം രൂപയാണ് നൽകിയത്. സിനിമാ പഠനത്തിന് ശേഷം തിരിച്ചെത്തിയോ തിരിച്ചെത്തിയതോടെയാണ് പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നത്. വീട്ടിലെ മുകളിലത്തെ മുറിയിൽ ആയിരുന്നു പ്രജിൻ കൂടുതൽ സമ സമയവും ചിലവഴിച്ചിരുന്നത്. അവിടേക്ക് മാതാപിതാക്കളെ പോലും പ്രവേശിപ്പിച്ചിരുന്നില്ല. മിക്ക ദിവസവും അർദ്ധരാത്രി പുറത്തേക്ക് പോകുമായിരുന്നു. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ മുഖത്ത് തുപ്പുമായിരുന്നു. പ്രാർത്ഥനാ സമയത്ത് പ്രജിൻ ഉച്ചത്തിൽ പാട്ടുവെക്കും. സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട പാട്ടുകളാണ് വെക്കാറുള്ളത്. ഈ സമയത്ത് ഇയാൾ കറുത്ത വസ്ത്രമാണ് ധരിക്കാറുള്ളത്. തന്റെ മുറിക്കകത്ത് പ്രജിൻ ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. ജോസിന്റെ മരണശേഷമാണ് എല്ലാവരും മുറിക്കുള്ളിലെ വിചിത്രമായ പലതും കാണുന്നത്.
ജോസ് കൊല്ലപ്പെടുന്നതിന് മുൻപ് പ്രജിൻ വധഭീഷണി മുഴക്കിയിരുന്നു. ഇതിന്റെ ഇടയിൽ ഒരു വിവാഹ ചടങ്ങിന് പോയപ്പോൾ പ്രജിൻ ധരിച്ച വസ്ത്രത്തെപ്പറ്റി പലരും ഇയാളെ കളിയാക്കി. ഇതിനെ തുടർന്ന് മാതാപിതാക്കളെയും സഹോദരിയെയും കാറിൽ കയറ്റി അമിത വേഗതയിൽ തിരിച്ചു പോന്നു. സഹോദരി ഇത് ചോദ്യം ചെയ്തതോടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിന്നെയും സ്വർഗത്തിലേക്ക് അയക്കുമെന്നായിരുന്നു മറുപടി. ഒരു നിഗൂഢത നിറഞ്ഞതായിരുന്നു പ്രജിന്റെ ജീവിതം. മാത്രമല്ല, പഠനം പൂർത്തിയാക്കാത്തതിന്റെ വിഷമവും മനസ്സിൽ ഉണ്ടായിരുന്നു. സാത്താൻ സേവ പോലുള്ള ആഭിചാര കർമ്മങ്ങളിൽ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയം ഉണ്ടെന്നും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്നും ആയിരുന്നു അമ്മയുടെ ആവശ്യം.